നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതാട്ടോ സ്വീറ്റ് മാൾട്ട മുസമ്പി. വളരെ കുഞ്ഞു പ്ലാന്റിൽ തന്നെ ഒത്തിരി കായകൾ തരുന്നതും അതേപോലെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ സ്വീറ്റ് മാൾട്ട മുസമ്പി. നല്ല സ്വീറ്റാട്ടോ. ഈ വെറൈറ്റീന്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആട്ടോ. ഒരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കായ്ക്കുന്നതാട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണേണ്ട പ്ലാന്റ് ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആ കവറിലേക്ക് വെച്ചിട്ട് ഒരു വർഷം കൊണ്ട് ഇത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ കായ്ക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായ തന്നെയാണ് കേട്ടോ. ഒരു തൈയിൽ 9ഓളം കായകൾ കിട്ടിയിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ല വലുതാണ്. ഇതിപ്പം ഇതിന്റെ പുറം ഭാഗം നല്ലൊരു എന്താ യെല്ലോ ഷെയ്ഡിലേക്ക് വന്നതിന് ശേഷമാണ് നമുക്കത് പറിക്കാൻ പറ്റത്തുള്ളൂ. കേരളത്തിലെ ക്ലൈമറ്റ് നല്ല രീതിയിൽ കാ പിടിക്കുന്ന കേട്ടോ. നമ്മുടെ അടുത്തൊരു 4 വെറൈറ്റിയോളം മുസാമ്പിന്റെ വെറൈറ്റീസ് അവൈലബിൾ ആണ്. Egyptian Malta musambi, African yellow Malta, അതേപോലെ സ്വീറ്റ് മാൾട്ട, വിയറ്റ്നാം മാൾട്ട. ഈ ഒരു 4 വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്തുള്ളത്. അതുപോലെ തന്നെ ചാനലിൽ വേറെ ഒത്തിരി ഫ്രൂട്ട്സ് പ്ലാന്റിന്റെ വീഡിയോസ്, ഓഫർ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും 75ഓളം വെറൈറ്റീസ് അതിന്റെ അകത്തുണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് റിലേറ്റഡ് വീഡിയോയിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ ജസ്റ്റ് അതിലൊന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ട് എങ്കിൽ അതും ഈ കൂടെ ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതും ഷെയർ ചെയ്യാത്തതും കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിന്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. Thank you for watching. Have a nice day.